തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S milk products, Manjeri road, Pandikkad.
Pandikkad പൂളമണ്ണയിലെ രണ്ട് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. ടൗണിലെ ദിയാന ഫാൻസി, ചെമ്പ്രശ്ശേരി റോഡിലെ എച്ച് മാർട്ട് സൂപ്പർ മാർക്കറ്റ് എന്നീ കടകളിലാണ് മോഷണം നടന്നത്. ഫാൻസി കടയിൽ നിന്ന് എഴുപതിനായിരം രൂപ മോഷണം പോയതായി ഉടമ പാണ്ടിക്കാട് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു.
ചൊവ്വാഴ്ച രാത്രിയാണ് മോഷണങ്ങൾ നടന്നത്. പുളിക്കൽ ദിൽഷാദിന്റെ ഉടമസ്ഥതയിൽ പൂളമണ്ണ ടൗണിൽ പ്രവർത്തിക്കുന്ന ഫാൻസിയുടെ പൂട്ട് തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് മേശയിൽ സൂക്ഷിച്ചിരുന്ന എഴുപതിനായിരത്തോളം രൂപ കവർന്നു.
അപ്പോഴൊന്നും ഇല്ല. ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൊക്കെ ആളുകൾ ഈ റബീഉൽ അവ്വലിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു നമ്മളെ മദ്രസിൽ ഇവിടെ പൂളമണ്ണത്തെ. അപ്പോൾ ഇവിടെ ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോഴൊന്നും അത് സംഭവിച്ചതായിട്ട് അറിയണില്ല. പിന്നെ ഈ ക
വേറെ എവിടെയെങ്കിലും മോഷണം നടന്നതായിട്ടുണ്ടോ?
വേറെ ഉള്ളത് ഇപ്പോൾ നമ്മളെ താഴത്ത് ഫൈസലിൻ്റെ കടയിലുണ്ട് സൂപ്പർ മാർക്കറ്റിൽ. അതിനകത്ത് ഇതേമാതിരി പോയിട്ടുണ്ട് എന്നാണ് പറയണത്. അവന് സാധനങ്ങൾ പൈസ കുറച്ചെന്തോ പോയിട്ടുണ്ട്. പിന്നെ സാധനങ്ങൾ എടുത്തുകൊണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ടില്ല. ഞാൻ ഇപ്പോൾ ഇപ്പോഴല്ലേ വരുമ്പോഴാണല്ലോ കാണുന്നത്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ഏകദേശം ഒരു പുലർച്ചയോടൊക്കെ ആയിരിക്കും സംഭവം അല്ലേ?
അറിയാനാ സാ എങ്ങനെയെന്നുള്ളത് അറിയില്ല. നമ്മൾ ഇന്നലെ ഇടി ഉണ്ടാകുന്ന കരുതിയാണ്ട് സി സി ടി വിൻ്റെ ഇതൊക്കെ ഓഫാക്കിയിട്ടിരുന്നു. ആ ഈ കട്ട് ഓഫ് ആയിട്ടുണ്ട് അവിടെ. അപ്പോൾ പിന്നെ കറണ്ട് സപ്ലൈ ചെയ്യാത്തതുകൊണ്ട് ഇൻവെർട്ടറിൻ്റെ സ്വിച്ച് ഓഫ് ആക്കിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വ്യക്തം. പക്ഷേ അവൻ്റെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് ആ ഇത് കയറിയത്.
ഏകദേശം എത്ര മണി പിന്നെ എത്ര മണിക്കാണ് നിങ്ങൾ അറിയണത് ഇത്?
ഞങ്ങൾ രാവിലെ എട്ടരക്ക് ചേച്ചി കട തുറക്കാൻ വേണ്ടി വരുമ്പോൾ ചേച്ചിയാണ് ഫസ്റ്റ് രാവിലെ വന്നിട്ട് കട തുറക്കുക. ഞാനൊരു പത്ത് മണിയാകുമ്പോൾ വരല്ലേ. ചേച്ചിയാണ് ഞാൻ എട്ടരക്ക് വിളിച്ച് പറഞ്ഞത്. എട്ട് എട്ടേ പത്തൊക്കെ ആയപ്പോഴാണ് ചേച്ചി വരുന്നത്. അപ്പോഴാണ് വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെ കള്ളം കയറിയിട്ടുണ്ടെന്നില്ലേ.
ചെമ്പ്രശ്ശേരി റോഡിലെ പെരുങ്കുളത്തിന് സമീപത്തെ തെച്ചിയോടൻ ഫൈസലിന്റെ എച്ച് മാർട്ട് സൂപ്പർ മാർക്കറ്റിലും മോഷണം നടന്നു. ഇവിടുത്തെ സി സി ടി വി ക്യാമറയിൽ മോഷണ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. മേശവലിപ്പിൽ ഉണ്ടായിരുന്ന ആയിരത്തോളം രൂപയും അയ്യായിരം രൂപ വില വരുന്ന സാധനങ്ങളും കളവ് പോയതായി ഉടമ ഫൈസൽ പറഞ്ഞു.
ടൈമിൽ അപ്പം ലോക്ക് തുറന്ന് കിടക്കണം. അപ്പോൾ ഞാൻ കരുതി പൂട്ടാൻ മറന്നതാവുമെന്ന്. അപ്പോൾ സുഖമായിട്ട് തുറന്ന് നോക്കിയപ്പോൾ പിന്നീട് ഇവിടെ ഒരു എണ്ണക്കുപ്പി മറിഞ്ഞ് കിടക്കണേ. അങ്ങനെ ഓരോ സാധനങ്ങളിങ്ങനെ വലിച്ചു പതറി കിടക്കണേ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ വലിപ്പമൊക്കെ ഫുള്ള് വലിച്ചിട്ട് അതിലുള്ള ക്യാഷൊക്കെ പോയിക്കണ്. പിന്നെ പല വക സിഗരറ്റുകൾ, പല വക സാധനങ്ങൾ ഒരു കീസ് നിറച്ചെടുക്കണതാണ് കാണുന്നത്. ഇവിടെ ഈ ഫേസ് വാഷ്, ഫോഗിൻ്റെ സ്പ്രേ, അതുപോലെ ജെല്ലുകൾ, പൗഡറുകൾ, ഇങ്ങനെ എല്ലാം ഒരു കീസ് ഇങ്ങനെ നിറക്കണേ കാണുന്നുള്ളൂ.
സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞുകൂടല്ലേ?
ആ ശരിക്ക് കാണുന്നുണ്ട്, ആൾ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഹെൽമെറ്റ് ധരിച്ചിരിക്കണേ, മുഖം കാണില്ല. ബാക്കിയൊക്കെ ഫുള്ള് ക്ലിയറാണ്. കള്ളി ഷർട്ട്, പാൻറ്, ഷൂവ്.
ഇരുവരും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പാണ്ടിക്കാട് പോലീസ് സംഭവസ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. News bureau, Pandikkad.